നമ്മുടെ നിഷ സ്പൈസസിന്റെ subscriber ninety nine thousand nine hundred and ninety seven ആയിരിക്കുകയാണ്. ഞാനിങ്ങനെ ഹൺഡ്രഡ് തൗസൻഡ് ആവാനായിട്ട് ഭയങ്കര ഇതാണ്, നയൻറ്റി എയ്റ്റ് ആയി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആവുമെന്ന് പ്രതീക്ഷിക്കാം. മോള് നന്ദുവിനെ കാണണമെന്നുണ്ടായിരുന്നു ഇതാകുന്നത്. നന്ദുവിനെ ട്യൂഷനിൽ നിന്ന് വിളിക്കാൻ പോയതാ ഞങ്ങള്. പക്ഷെ ടീച്ചറെ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വേഗം തിരിച്ചു വന്നത് റെക്കോർഡ് ചെയ്യാനായിട്ട് വേഗം തിരിച്ചു വന്നു. എനിക്കും കാണാനായിട്ട് എക്സൈറ്റ്മെന്റ് കൂടിയിട്ട് പെട്ടെന്ന് വന്നേക്കുവാണ്.
നീ പറ.
Ninety nine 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 ആയേക്കുവാ. അപ്പൊ ആരെങ്കിലും അൺസബ്സ്ക്രൈബ് ചെയ്താൽ താഴോട്ട് പോകും. ഹാർട്ടൊക്കെ ഇങ്ങനെ പടപടാ ഇടിക്കുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല താഴോട്ട് പോയി. ജോ വീണ്ടും താഴോട്ട് പോകുന്നു. Nine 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 nine. എന്റെ നമ്പറിൽ nine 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 nine. അയ്യോ, ഹൺഡ്രഡ് തൗസൻഡ് താഴോട്ട് പോവോ? ആരെങ്കിലും ഇപ്പൊ അൺസബ്സ്ക്രൈബ് ചെയ്താൽ താഴോട്ട് പോവും. അങ്ങനെ നമ്മൾ ഹൺഡ്രഡ് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുവാണ്. എനിക്ക് സന്തോഷം എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് അറിയത്തില്ല. സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യെന്ന് പറയുന്ന അവസ്ഥയാ. ഓ hi, welcome to Nisha's Spices. ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ എത്തിയേക്കുന്നത്. നമ്മുടെ Nisha Spices hundred thousand subscribers കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ഫെബ്രുവരി തേർഡിനായിരുന്നു ഹൺഡ്രഡ് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി എനിക്ക് വീഡിയോ അപ്പം ഇടാൻ പറ്റാഞ്ഞ ഞാൻ നാട്ടിൽ പോയിരുന്നു. അമ്മയുടെ ബർത്ത്ഡേ വ്ളോഗ് എല്ലാവരും കണ്ടു കാണുമല്ലോ. അപ്പം അതുകൊണ്ടാണ് ഒരാഴ്ച ലേറ്റ് ആയത്. എല്ലാവർക്കും ക്ഷമിക്കുക. ഈ ഹൺഡ്രഡ് തൗസൻഡ് ആയതിന്റെ മെയിൻ റീസൺ എൻ്റെ കാണുന്ന വ്യൂവേഴ്സ് ആണ്. എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. മെയിനായിട്ട് എനിക്ക് thank you പറയാനുള്ള ഈശ്വരനോടാണ്, എനിക്ക് ഇതുവരെ ചെയ്യാനായിട്ട് ഒരു ശക്തിയും ധൈര്യവും ഒക്കെ തന്നതിന്. പിന്നെ എൻ്റെ വ്യൂവേഴ്സിനോടും നിങ്ങൾ തന്ന സപ്പോർട്ട് ഒത്തിരിയാണ്, എത്ര പറഞ്ഞാലും മതിയാവില്ല.
ഫസ്റ്റ് വീഡിയോ മുതൽ തന്നെ കമന്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എനിക്ക് കുറെ പേരുടെ പേരൊക്കെ നല്ല ഓർമ്മയുണ്ട്, പക്ഷെ ഞാൻ എടുത്തു പറയുന്നില്ല കേട്ടോ. ആരുടെങ്കിലുമൊക്കെ വിട്ടുപോയ പരിഭവം വരണ്ട, അതുകൊണ്ട് ഞാൻ ആരുടെയും പേര് പ്രത്യേകിച്ച് പറയുന്നില്ല. പക്ഷെ എല്ലാവരും എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ട്. പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങളുടെ കമന്റ്സ് ഒക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതേപോലെ തന്നെ പുതിയ സബ്സ്ക്രൈബേഴ്സിന്റെ കമന്റ്സ് കാണുമ്പോഴും വലിയ സന്തോഷമാണ് കേട്ടോ. നിങ്ങളുടെ ഓരോ ഫീഡ്ബാക്കും എനിക്ക് നല്ല പ്രയോജനം തരുന്നുണ്ട്. എന്നുവെച്ചാൽ ഓരോ കറക്ഷൻസ് വരുത്താനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും അനുഗ്രഹങ്ങളും ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. കുറെ പേര് കമന്റ്സിൽ എൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കാറുണ്ട്, നാട്ടിൽ എവിടെയാന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം എല്ലാവർക്കും ഒരു ആൻസർ ആയിട്ട് ഞാൻ ഓരോ കമന്റ്സിലും റിപ്ലൈ അയക്കാറുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ എല്ലാ കമന്റ്സിനും ഒരു ആൻസർ ആയിട്ട് എന്നെ പറ്റി ഒരു കുട്ടി ഇൻട്രൊഡക്ഷൻ നടത്താം. ഇപ്പൊ എൻ്റെ പേര് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അല്ലേ? ഞാൻ തന്നെയാണ് നിഷ. മോളുടെ പേര് നന്ദിത, ഹസ്ബൻഡ് മുരളീകൃഷ്ണൻ. ഹസ്ബൻഡ് എറ്റിസലാറ്റിൽ വർക്ക് ചെയ്യുന്നു. ഞാനെന്ന് പറയുന്നത് ആദ്യം കുറെ നാള് ജോലിക്കൊക്കെ പോയതാണ്. ഒരു പഠിച്ച് എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്, I T engineering ആണ് പഠിച്ചത്. തമിഴ്നാട് തക്കല എൻ I എന്ന് പറഞ്ഞൊരു കോളേജിലാണ് പഠിച്ചത്. അവിടെ ഉള്ള ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്നെ പരിചയമൊന്നും കാണത്തില്ല. ഞാൻ അത്ര വലിയ ആക്റ്റീവ് ഒന്നും അല്ലായിരുന്നു കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴൊക്കെ. ചെറിയ ഡാൻസ് പരിപാടികൾക്കൊക്കെ പോകുമായിരുന്നു, അത്രയൊക്കെ ഉള്ളൂ. വലിയ ആക്റ്റീവ് ഒന്നും അല്ലായിരുന്നു. പിന്നെ കുക്കിംഗ് ഒന്നും അപ്പൊ ഞാൻ ഒട്ടും കുക്ക് ചെയ്യുന്ന ഒരാളെ അല്ലായിരുന്നു. ഞാൻ ഒറ്റ മോളാ, വേറെ ആരുമില്ല. അമ്മയുടെ വ്ലോഗ് കണ്ട് എല്ലാവരും ചോദിച്ചു വേറെ ആരുമില്ലേ വീട്ടിലെന്ന്. വേറെ ആരുമില്ല, ഞാൻ ഒറ്റ ആളാണ്. അപ്പൊ കുക്കിംഗ് കിച്ചണിലോട്ട് ഞാൻ കയറാറേ ഇല്ലായിരുന്നു ശരിക്കും. ഇവിടെ വന്ന് കുറച്ച് കഴിഞ്ഞ് നമുക്ക് തന്നെ ചെയ്യണം എന്നുള്ള സിറ്റുവേഷൻ വന്നപ്പോഴാണ് ശരിക്കും കുക്ക് ചെയ്ത് തുടങ്ങിയത്. കുക്ക് ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്കൊരു ഭയങ്കര ഇൻട്രസ്റ്റ് ആയി ശരിക്കും കുക്ക് ചെയ്യാനായിട്ട്, പുതിയ പുതിയ ഡിഷസ് ട്രൈ ചെയ്യാനും ഇങ്ങനെ ഡെസേർട്ടും കേക്കും അങ്ങനെ നമ്മുടെ നാടൻ കറികളൊക്കെ തന്നെ ട്രൈ ചെയ്യാൻ വലിയ ഇൻട്രസ്റ്റ് ആയിരുന്നു. അങ്ങനെയാണ് ശരിക്കും കുക്കിങ്ങിലോട്ട് ഒരു ഇഷ്ടം വന്നത്. അങ്ങനെ അങ്ങനെ പുതിയ ഡിഷസ് ഒക്കെ പരീക്ഷിച്ച് മെയിനായിട്ട് കുക്കിങ്ങിലോട്ട് ഞാൻ തിരിഞ്ഞത്. വന്ന സമയത്ത് ഞാനൊരു മോളൊക്കെ ഉണ്ടായി കഴിഞ്ഞാണ് ഞാൻ ജോലിക്കൊക്കെ പോയത്. ഒരു രണ്ട് മൂന്ന് വർഷം ജോലിക്കൊക്കെ പോയി. പിന്നെ എനിക്കെന്തോ അതിലൂടെ ഒട്ടും സാറ്റിസ്ഫൈഡ് ആവുന്നില്ല, എനിക്ക് പറ്റിയൊരു ഫീൽഡാന്ന് എനിക്ക് തന്നെ തോന്നിയില്ല. അങ്ങനെ ഞാൻ ജോലി റിസൈൻ ചെയ്തു. യൂട്യൂബ് തുടങ്ങിയിട്ട് ഇപ്പൊ ടു ഇയേഴ്സേ ആയുള്ളൂ കേട്ടോ. ആദ്യത്തെ ആറ് മാസം ഞാൻ ഒട്ടും ആക്റ്റീവ് അല്ലായിരുന്നു. വല്ലപ്പോഴും ആഴ്ചയിൽ ഒരിക്കലൊക്കെ വെച്ചാ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നാട്ടിൽ പോയപ്പോ എനിക്കൊരു സർജറി അങ്ങനെ കാര്യങ്ങളൊക്കെ വന്ന് മൂന്ന് മാസം ബ്രേക്ക് എടുത്തു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴാണ് ഞാൻ മെയിനായിട്ടും കുറച്ചുകൂടെ ആക്റ്റീവായി ആഴ്ചയിൽ രണ്ട് വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയത്. എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് മെയിൻ ഇൻസ്പിറേഷൻ തന്ന മോളാണ്. മോളൊരു മൂന്നാല് വർഷമായിട്ട് പറയുന്നുണ്ടായിരുന്നു അമ്മ ചാനൽ തുടങ്ങുന്നൊക്കെ. പക്ഷെ എനിക്കൊരു കോൺഫിഡൻസ് വന്നപ്പോഴാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അതൊരു രണ്ട് വർഷമായേ ഉള്ളൂ കോൺഫിഡൻസ് കിട്ടിയിട്ട്. അപ്പം ആദ്യത്തെ ആറ് മാസം ഈ പറഞ്ഞ പോലെ അങ്ങനെ ഒരു വലിയൊരു ധൈര്യമൊന്നും ഇല്ലായിരുന്നു. നമുക്ക് എഡിറ്റിംഗ് ഒട്ടും അത്ര വശമില്ലായിരുന്നു. എഞ്ചിനീയറിംഗ് ഞാൻ കഴിഞ്ഞെങ്കിലും ഞാനൊരു അഞ്ചാറ് വർഷം ആ ഫീൽഡുമായിട്ട് ഒരു ടച്ച് വരുന്ന കാരണം ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ലായിരുന്നു. ഒരു ആറേഴ് വർഷമായിട്ട് ഞാൻ ജോലിക്കൊന്നും പോയിട്ടില്ല. അതുകൊണ്ട് ഒരു ടച്ചും ഇല്ലായിരുന്നു. കാരണം എഡിറ്റിംഗ് ഒക്കെ ഭയങ്കര പാടായിരുന്നു. അത് പഠിച്ച് വന്നപ്പോഴാണ് ഇപ്പൊ നല്ല ഇൻട്രസ്റ്റിങ്ങും ഈസി ആയിട്ട് മാറിയത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യം കുറെ നാൾ വളരെ സ്ലോ ആയിട്ടാണ് പൊക്കോണ്ടിരുന്നത്. ഇപ്പൊ എന്നോട് കുറെ യൂട്യൂബേഴ്സ് ചോദിക്കുന്നുണ്ട് എങ്ങനെ നമ്മൾ സബ്സ്ക്രൈബേഴ്സിനെ വ്യൂവേഴ്സിനെ ഒക്കെ കൂട്ടുക എന്നുള്ളത്. മെയിനായിട്ട് എനിക്ക് പറയാനുള്ള എല്ലാത്തിനും ഒത്തിരി സമയം എടുത്താണ് ഞാനൊക്കെ ശരിക്കും ഇത്രയും സബ്സ്ക്രൈബേഴ്സ് എത്താൻ തന്നെ എനിക്ക് നല്ല സമയം എടുത്തു. ഞാൻ പറഞ്ഞല്ലോ ആദ്യത്തെ ആറ് മാസം വളരെ സ്ലോ ആയിരുന്നു.
അത് കഴിഞ്ഞ് ലാസ്റ്റ് ടൂ തൗസൻഡ് എയ്റ്റീനിലാണ് ശരിക്കും സബ്സ്ക്രൈബേഴ്സ് കൂടി തുടങ്ങിയത് തന്നെ. അപ്പോഴാണ് നമുക്ക് മെയിനായിട്ട് ഒരു ഇൻട്രസ്റ്റ് വരിക. ആദ്യം ഞാനിങ്ങനെ റെഗുലറായിട്ട് വീഡിയോസ് ഇടുമായിരുന്നു. പക്ഷെ കൂടി കൂടി വരുമ്പോഴാണ് നമുക്ക് മെയിനായിട്ട് ഒരു താല്പര്യവും ഇൻട്രസ്റ്റും എൻകറേജ്മെന്റും ഒക്കെ കിട്ടുക. എൻ്റെ യൂട്യൂബ് ജേർണിയിൽ എന്നെ മെയിനായിട്ട് ഹെൽപ്പ് ചെയ്ത ഒരു പേജാണ് തട്ടുകട പേജ്. അവരോട് എനിക്ക് വളരെയധികം നന്ദി ശരിക്കും പറയാനുണ്ട്. എൻ്റെ ഓരോ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അവർക്ക് ഒരു ബിഗ് thanks. അപ്പം അങ്ങനെയാണ് എൻ്റെ യൂട്യൂബ് ചാനലിലെ ചരിത്രം എന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് ഒരുപാട് പേര് എന്നെ ശരിക്കും കളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര വിഷമം വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഹൺഡ്രഡ് തൗസൻഡ് എത്തിയപ്പോൾ ശരിക്കും ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ്. എൻ്റെ മനസ്സ് നിറഞ്ഞ ഒരു നന്ദിയാണ് ഞാൻ എല്ലാവരോടും പറയുന്നത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും ഞാൻ വലിയ നിലയിൽ എത്തിയതൊന്നുമല്ല ഞാൻ പറയുന്നത്. ഹൺഡ്രഡ് തൗസൻഡ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഡ്രീം ആയിരുന്നു. ഞാൻ ആദ്യമൊക്കെ വിചാരിക്കുകയായിരുന്നു, എനിക്ക് തൗസൻഡ് ഒക്കെ ആയ സമയത്ത് വിചാരിക്കും എനിക്ക് എപ്പോഴെങ്കിലും ഹൺഡ്രഡ് തൗസൻഡ് ഒക്കെ എത്തുമോ, എനിക്ക് പറ്റുമോ എന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. അപ്പം ഇത്ര എത്തിയപ്പോഴത്തേക്ക് സന്തോഷം എന്ന് പറയുന്നത് ഭയങ്കരമാണ് ശരിക്കും. അപ്പം ഇന്ന് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഹൺഡ്രഡ് തൗസൻഡ് ആയതിന്റെ സന്തോഷം സെലിബ്രേറ്റ് ചെയ്യാൻ ഞാൻ കുറച്ച് ഫ്രണ്ട്സിനെയും എൻ്റെ സിസ്റ്ററിനും ഇവിടെ തന്നെയുണ്ട്, ഷാർജയിൽ തന്നെ ഡോക്ടറാണ്, സിസ്റ്ററിലോയും ഫാമിലിയും ഒക്കെ വിളിച്ചിട്ടുണ്ട്. ഒരു ചെറിയ കേക്ക് കട്ടിങ്ങും ഡിന്നറും ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇന്നത്തെ കേക്ക്. എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ കാണാനായിട്ട്? യൂട്യൂബിന്റെ സിമ്പലും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി കേക്കല്ലേ? പിന്നെ ഫ്ലേവർ എന്ന് പറയുന്നത് ചോക്ലേറ്റ് ഫ്ലേവർ വിത്ത് കാരമൽ സോസും ചോക്ലേറ്റ് മൂസും ഒക്കെ ആയിട്ടാണ് അകത്ത്. ഞാനല്ല കേട്ടോ കേക്ക് ഉണ്ടാക്കിയത്. എനിക്ക് മെയിനായിട്ട് ഇങ്ങനത്തെ ഫ്രോസ്റ്റിംഗ് ഒന്നും അത്ര പിടുത്തമില്ല. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ അങ്ങനെ ഒരു കേക്ക് നോർമൽ കേക്ക്സ് ബേക്ക് ചെയ്യാനേ എനിക്ക് പിടുത്തമുള്ളൂ. ഫ്രോസ്റ്റിംഗ് ഒന്നിലും ഞാൻ എക്സ്പേർട്ട് അല്ല. കേക്ക് എനിക്ക് ഉണ്ടാക്കി തന്നത് എൻ്റെ ഫ്രണ്ട് ട്രിനീഷയാണ്. ട്രിനീഷയ്ക്ക് സാന്റാസ് കേക്ക് എന്നും പറഞ്ഞൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് അത് നോക്കിയാൽ കാണാം, നല്ല രസമുള്ള കേക്ക്സ് കാണാം.
അല്ല, അമ്മയൊക്കെ
വരൂ എല്ലാവരും എന്റെ കൂടെ ഒന്ന് വരൂ, ഇങ്ങോട്ട് വാ കുഞ്ഞെ, പ്ലീസ് വരൂ. ഇത്ര നേരം വെയിറ്റ് ചെയ്തിട്ടില്ല, പിന്നെ ഇങ്ങോട്ട് വാ, രണ്ടുപേരും വന്നേ.
ഒരു കാര്യം ചെയ്യ്, നിങ്ങള് അല്ലല്ല, നിങ്ങള് നിങ്ങള് സാരി ആൾക്കാരെല്ലാരും ചെല്ലു, സാരി എല്ലാരും ചെല്ലു.
അതെ, സാരി ആൾക്കാരെല്ലാം വാ. പിള്ളേരെ എല്ലാരും കിട്ടണേ.
കണ്ടില്ല കണ്ടില്ല.
എന്താ ഇങ്ങനെ കുത്തിയാ മതി.
അപ്പൊ എന്താ പാടണ്ടേ? ഹാപ്പി ബർത്ത്ഡേ എന്നാ?
Clap ചെയ്യാം, ക്ലാപ്പ് ചെയ്യാം.
എന്റെ ബർത്ത്ഡേ ഒന്നുമല്ല, എന്തെങ്കിലും പഠിക്കും.
ക്ലാപ്പ് ചെയ്യാതെ.
അതെ.
ആ, ഓക്കെ.
Congratulations.
Plate വേണം.
Spices തന്നെ.
ഇവിടെ നന്ദു
വീഡിയോഗ്രാഫർ.
അതെ, അയ്യോ, എന്റെ വിശ്വാസം
നിങ്ങൾ ആ മുരളി,
നിങ്ങളെ കൊടുക്ക്, നിഷയ്ക്ക് കൊടുക്ക്.
ഇത്രയും വരും.
അല്ലെങ്കിൽ ഒരാൾ കഴിച്ചാൽ പോരെ?
നിങ്ങൾ മൂന്നേരും വന്നത്.
ഓക്കെ.
ഞാൻ കട്ട് ചെയ്ത് തരാം.
ഒരാൾ പ്ലേറ്റ് റെഡിയാണ്.
അതെ, പ്ലേറ്റ് റെഡി ആയിട്ടിരിക്കുകയാണ്. കേക്ക് കൊള്ളാമേ, നല്ല കേക്കാ. ഇതിങ്ങനെ സ്ക്വയർ ആയിട്ട് കട്ട് ചെയ്തോ? അങ്ങനെയല്ലല്ലോ.
ആ ശരി, ആ ഓക്കെ ഓക്കെ. ആ ആ. അന്ന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?